Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജ്യോതിയുടെ മുന്നിലേക്ക് മനുവും സാറയും വന്നിരിക്കുന്നു. സാറയെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു ജ്യോതി. തൊട്ടടുത്ത നിമിഷം തന്നെ മനുവും ആ വീട്ടിലേക്ക് കയറി വന്നു. ആദ്യം ഒന്ന് ഞെട്ടലോടെ തന്നെയാണ് ജ്യോതി അല്പം മാറി നിൽക്കുന്നത്. പിന്നെ ഉയർന്ന പൊസിഷനിലാണ് ഇപ്പോൾ മനു നിൽക്കുന്നത്. അത് കേട്ട് ശരവണൻ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അതുപോലെ ജ്യോതിയും. പിന്നെ രഘു ഇത്രയും നാൾ കുറച്ച് നാള് അവരുടെ വീട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ സാറ അവരോട് പറയുന്നു. ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, പ്രത്യേകിച്ചും ഇവൻ എന്നൊക്കെ സാറ പറയുന്നുണ്ട്. ജ്യോതിയോട് സാറ പറയുന്നുണ്ട്, നീ എന്താ മനുവിനോടൊന്നും ചോദിക്കാത്തതെന്ന്. ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ജ്യോതി അകത്തേക്ക് പോയി. ശരവണൻ അവരോടൊക്കെ ഇരിക്കാനായി പറയുന്നു. സാർ എന്നൊക്കെയാണ് ശരവണൻ ഇപ്പോൾ മനുവിനെ വിളിക്കുന്നത്. എന്നാൽ മനു പറയുന്നുണ്ട്, ശരവണൻ എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, പണ്ടത്തെ പോലെ മനു എന്ന് വിളിച്ചാൽ മതി. പഠിച്ച പഠിപ്പൊക്കെ ഒരു മര്യാദയൊക്കെ കൊടുക്കണ്ടേ, I A S officer എന്നൊക്കെ പറഞ്ഞാൽ എന്താ ചുമ്മാതെയാണോ എന്ന് ശരവണൻ. ചേച്ചി ഞാൻ ജ്യോതിയോടൊന്ന് സംസാരിച്ചോട്ടെ എന്ന് മനു സാറയോട് അനുവാദം ചോദിക്കുന്നു. മനു അവളുടെ കണ്ടീഷൻ അറിയാലോ എന്ന് സാറയും. അങ്ങനെ ഇപ്പോൾ ജ്യോതിയോട് സംസാരിക്കാനായി കിച്ചണിലേക്ക് പോവുകയാണ് മനു. അതിനിടയിൽ ശരവണൻ സാറയോട് പറയുന്നുണ്ട്, ഇപ്പോഴും അവിടെ തന്നെയാണോ താമസം എന്നൊക്കെ. ശരവണൻ പറയുന്നു, ഇവിടെ എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ്, അത് വരും പോകും, ആ എന്തായാലും നടക്കട്ടെ എന്നൊക്കെ. മനു ആണെങ്കിൽ ഇപ്പോൾ ജ്യോതിയുടെ അരികിലെത്തി. ജ്യോതിയാണെങ്കിൽ ചായ ഇടുകയായിരുന്നു. എനിക്ക് ജ്യോതിയോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് മനു പറയുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, വേണ്ട മനു, നമുക്കിടയിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ, അത് മതി, ഒരിക്കലും എന്നെ ഓർക്കരുത് നമുക്കിടയിൽ ഉണ്ടായ കാര്യങ്ങൾ. ഇത് കേട്ട് മനു പറയുന്നു, ജ്യോതി സംഭവിച്ചതൊക്കെ എനിക്കറിയാം, അതിൽ ജ്യോതിക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. മനു പ്ലീസ്, കാലങ്ങൾക്ക് ശേഷം കാണുകയാണ് നമ്മൾ, നമ്മൾ ഇനി നമ്മളെ നല്ല ഫ്രണ്ട്സിനെ പോലെ സംസാരിക്കാം. നോ ജ്യോതി എന്ന് മനുവും പറയുന്നു. എന്നാൽ ഇവരുടെ സംസാരം വീണ ശ്രദ്ധിക്കുന്നുണ്ട്. വീണ ആ ഭാഗത്തേക്ക് വരികയും അറിഞ്ഞെന്ന് കേൾക്കുകയും ചെയ്യുന്നു. ഇത് താൻ അറിഞ്ഞേ പറ്റൂ എന്ന് നിർബന്ധത്തോടെ തന്നെ മനു കാര്യങ്ങൾ ജ്യോതിയോട് തുറന്നു പറയാനായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് തന്നെ അറിഞ്ഞേ പറ്റൂ എന്ന് മനു പറയുമ്പോൾ ജ്യോതിയും പറയുന്നു, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന്. കേൾക്കണം, കേട്ടേ പറ്റൂ ജ്യോതി, നീ ഇത് കേൾക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഇത്രയും കാലം ഞാൻ നിന്നെ തിരഞ്ഞ് നടക്കുമായിരുന്നു, എങ്ങനെയെങ്കിലും ഈ കാര്യം നിന്നോട് പറയാനായിട്ട്. എന്താ നിനക്ക് പറയാനുള്ളത് എന്ന് മനു. നീ നശിച്ചതിന് കാരണം നിന്റെ കൂട്ടുകാരൻ എന്റെ കൂട്ടുകാരൻ എന്നല്ലേ നീ വിചാരിക്കുന്നത്? പക്ഷെ അന്ന് സംഭവിച്ചത് അത് അങ്ങനെ അന്ന് സംഭവിച്ചതെല്ലാം തന്നെ മനു ജ്യോതിയോട് പറയുന്നു. ഇതെല്ലാം വീണ കേട്ടു. ഇത് കേട്ട് മനുവിന്റെ ഷർട്ടിനെ പിടിച്ച് കരഞ്ഞുകൊണ്ട് ജ്യോതി പറയുന്നു, കള്ളം, പച്ചക്കള്ളമാ നീ പറയുന്നത്. അല്ല, തെറ്റ് ചെയ്തത് ഞാനാണ്, നീ നശിച്ചതിന്റെ ഉത്തരവാദി ഞാനാണ്, ഞാൻ മാത്രമാണ് എന്നൊക്കെ മനു പറയുന്നു. പുറത്തിരുന്ന് ശരവണൻ സാറയോട് പറയുന്നു എന്തോ പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ സാറയും കിച്ചണിലേക്ക് വരുന്നു. ശരവണനും, ഇവൻ ഞങ്ങളോട് ഇതൊക്കെ പറയുന്നത് ഇപ്പോഴാണ് ജ്യോതി, അല്ലായിരുന്നെങ്കിൽ നിന്റെ അച്ഛനോടെങ്കിലും ഞാനിത് പറഞ്ഞേനെയായിരുന്നു എന്നൊക്കെ സാറ പറയുമ്പോൾ മനു ജ്യോതിയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ ചെയ്ത തെറ്റിന് ഇത്രയും കാലം നീ ശിക്ഷ അനുഭവിച്ചില്ലേ, ഇനി അത് മതിയാക്കാം.
ജ്യോതി, ഞാൻ നിന്നെ സ്വീകരിക്കാം എന്ന് പറയുമ്പോൾ ചെവി പൊത്തി ഇങ്ങനെ അലറി വിളിക്കുകയാണ് ജ്യോതി. പൊട്ടിക്കരയുകയും ചെയ്യുന്നു. സാറ ജ്യോതിയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്നു. ജ്യോതി പറയുന്നു, എന്നെ ആരും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കേണ്ട, അതിന്റെ കാലം കഴിഞ്ഞു. അറിയോ നിനക്ക് ഈ ഒരു വേദന മനസ്സിൽ വെച്ച് എത്ര കാലം കൊണ്ട് ഞാൻ ജീവിക്കുന്നു. എന്നിട്ടിപ്പോ തിരക്കി വന്നിരിക്കുന്നു. സത്യം പറ, സ്വീകരിക്കോ? എന്നെ മാത്രമല്ല, അന്ന് മനു എനിക്ക് തന്ന സമ്മാനമുണ്ടല്ലോ, എനിക്ക് കിട്ടിയ ഷോക്ക്, അതില് ഒമ്പത് വയസ്സായ ഒരു കുട്ടിയുണ്ട്. ഇത് കേട്ട് വീണ്ടും അവരെ ഞെട്ടി. ആദിയാണെന്നും പറയുന്നു. അവനെ സ്വീകരിക്കുമോ നീ? പറ. എനിക്കാരെയും കാണണ്ട, എനിക്കാരുടെയും സഹതാപം ആവശ്യമില്ല. ഇറങ്ങിപ്പോ എന്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞ് മനുവിനെ തള്ളുകയാണ്. എന്റെ ഏട്ടനോ അച്ഛനോ അറിഞ്ഞാൽ നിങ്ങളെ കൊന്നു കളയും, അതിനു മുന്നേ ഇറങ്ങി പോവാനാ പറഞ്ഞത്. എനിക്ക് ജ്യോതി ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. മനുവിനെ പിടിച്ച് പുറത്തേക്ക് തള്ളുന്നു. ഇനി എന്നെ തിരക്കി ഇവിടെ വരരുത്, ഒരിക്കലും തേടി വരരുത് എന്ന് പറഞ്ഞ് അവർക്ക് മുന്നിൽ വാതിൽ ദേഷ്യത്തോടെ അടയ്ക്കുകയാണ് ജ്യോതി. സാറ മനുവിനെ വിളിച്ചോണ്ട് പോന്നു. വീണ വിചാരിക്കുന്നുണ്ട്, അപ്പോ ഈ വീട്ടിൽ ഇങ്ങനെ ഒരു രഹസ്യമുണ്ട്, കൊള്ളാം, ആദി ജ്യോതിയുടെ മകനാണ്. പിന്നീട് ഹരിയാണ് കാണിക്കുന്നത്. ഹരി ഇപ്പോഴും ടെൻഷനോടെയാണ് നിൽക്കുന്നത്. ജീവൻ അവിടേക്ക് വരുന്നു. ഹരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ജീവൻ അകത്തേക്ക് വരുമ്പോൾ കാണുന്നു. ഹരി സാറെ നിത്യനാളെ ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അച്ഛനും അമ്മയും അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങ് പോന്നു എന്ന് ജീവൻ പറയുമ്പോൾ ഹരി പറ എന്ന് ജീവൻ പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഹരി സാർ ഇപ്പോൾ തിരക്ക് പിടിച്ച് പോണോന്നില്ല, ഞാൻ പോകുന്നില്ല, അല്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ജീവൻ വേണ്ടതുപോലെ നോക്കി ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ നോക്കി ചെയ്യണ്ടേ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, വേണം, മോക്ക് ബിസ്ക്കറ്റ് തീർന്നു പോയി, വൈകിയാൽ ശരിയാവില്ല, ഞാൻ വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഹരി പോകുന്നു. ഹരി പോയ സമയം ചിരിക്കുകയാണ് ജീവൻ. ഹരി പോകുമ്പോൾ വീണ മറഞ്ഞു നിൽക്കുകയായിരുന്നു ജീവനെ കാണാനായിട്ട് തന്നെ. ജീവൻ പോകുമ്പോൾ വീണ ജീവനെ വിളിക്കുന്നുണ്ട്. എന്നാൽ വീണ വിളിച്ചിട്ട് ജീവൻ മൈൻഡ് പോലും ചെയ്യാതെ പോകാൻ തുടങ്ങുമ്പോൾ വീണ പിറകെ പോവുകയാണ് ജീവന്റെ. എനിക്ക് ജീവനോട് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. നിന്നെ പോലെ ഒരുത്തിയോട് എനിക്ക് സംസാരിച്ച് കളയാൻ സമയമില്ല, മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് ജീവൻ പോകാൻ തുടങ്ങുമ്പോൾ വീണ പറയുന്നു, നിന്നെ മാതിരി ഒരു പൊട്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ എന്താ നീ വിളിച്ചത് എന്ന് ജീവൻ ചോദിക്കുന്നു. വ്യക്തമായി കേട്ടല്ലോ, പൊട്ട എന്ന് തന്നെയാ വിളിച്ചത് എന്ന് വീണ പറയുമ്പോൾ ഒരൊറ്റ തള്ളാണ് ജീവൻ വീണയെ. ഇതിനേക്കാൾ നല്ല പേര് നിനക്ക് വേറെ എന്താണ് ചെയ്യുന്നത്? വീട്ടിലുള്ള അച്ഛൻ, അമ്മ, അനിയത്തി, എന്തിനെ വീട്ടിലുള്ള വേലക്കാർ വരെ നിന്നെ പൊട്ടം കളിപ്പിക്കുകയല്ലേ? നീ ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങൾ മറന്നിട്ടില്ലല്ലോ. എന്റെ കൈകൊണ്ട് തന്നെ നിനക്ക് ചാകണോ എന്ന് ജീവൻ ചോദിക്കുന്നു. നിന്റെ കൈകൊണ്ട് ചാകുന്നത് എനിക്ക് നാണക്കേടാണ്, എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ പോകാൻ തുടങ്ങുമ്പോൾ ജീവൻ വീണയുടെ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തി. പറയാൻ വന്നത് എന്താണെന്ന് പറയാൻ വന്നിട്ട് പോയാ മതി, പറയാൻ എനിക്ക് സൗകര്യമില്ലെന്ന് വീണ പറയുമ്പോൾ ജീവൻ പറയുന്നു, നിന്നെ കൊണ്ട് പറയാൻ എനി പറയിപ്പിക്കാൻ എനിക്കറിയാം, എന്നെ കൊണ്ട് പറയാൻ പറ്റുമായിരിക്കും, പക്ഷേ സ്വന്തം വീട്ടുകാരെ കൊണ്ട് നിനക്ക് പറയിപ്പിക്കാൻ സാധിക്കുമോ? അതിനുള്ള ചങ്കൂറ്റം നിനക്കുണ്ടോ? ഞാൻ എന്താ പറയിപ്പിക്കേണ്ടത് എന്ന് ജീവൻ ചോദിക്കുമ്പോൾ വീണ പറയുന്നുണ്ട്, നിത്യ വല്ലാണ്ട് സ്നേഹിക്കുന്ന ഒരു കുഞ്ഞുണ്ടല്ലോ അവിടെ, ആദി, അവന്റെ അച്ഛൻ ആരാ? ഹരി എന്ന് ജീവൻ. നിത്യയുടെ കുഞ്ഞ് അച്ഛൻ ഹരി. ഇതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും കൂടി നിന്നെ പൊട്ടം കളിപ്പിക്കുകയാണെന്ന്. നീ വലിയ ആണാണെന്ന് പറയുന്നത് വീട്ടിലിന്റെ അകത്തേക്ക് ചെന്ന് ജ്യോതിയോട് ചോദിച്ചു നോക്ക്, ആദി ആരുടെ മകനാണെന്ന്. ജ്യോതിയുടെ മകനാണ് ആദി, കല്യാണം കഴിഞ്ഞിട്ടില്ലാത്ത നിന്റെ പെങ്ങളുടെ മകൻ. എടി, അനാവശ്യം പറഞ്ഞാൽ നിന്നെ കൊന്നു കളയും ഞാൻ എന്ന് പറഞ്ഞ് വീണയുടെ കഴുത്തിനെ പിടിക്കുകയാണ് ജീവൻ.
അനാവശ്യമാണെങ്കിലല്ലേ ചോദിക്കുമ്പോൾ ഒരു കാര്യം കൂടി അവളോട് വ്യക്തമായി ചോദിക്കണം, എവിടെ നിന്നാണ് കുട്ടിയെ കിട്ടിയത് എന്ന്. അപ്പോൾ അവൾ പറഞ്ഞു തരും, ഏതോ ഒരുത്തി ഏതോ ഒരുത്തൻ അവളെ റേപ്പ് ചെയ്തതിന്റെ ബാക്കി പത്രമാണ് ആ കുട്ടിയെന്ന്. എന്താണ് നീ പറഞ്ഞത്? എന്താ നീ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വീണയെ ഉപദ്രവിക്കുകയാണ് ജീവൻ. വീണ പറയുന്നു, ഈ ശൗര്യം നീ എൻ്റെ അടുത്തല്ല കാണിക്കേണ്ടത്. ഇത്രയും കാലം നിന്നോട് നുണ പറഞ്ഞ നിന്റെ അമ്മയോട്, നിന്റെ ഭാര്യയോട്, നിന്റെ അനുജത്തിയോടാണ്. അനിയത്തിക്ക് പിഴച്ചുണ്ടായ നിന്റെ കുഞ്ഞ് ആ കുഞ്ഞിനെ നിന്റെ ഭാര്യ പ്രസവിച്ചതാണെന്നും അതിനുത്തരവാദിയായി വേറൊരുത്തനുണ്ടെന്നും പറഞ്ഞു പറ്റിച്ച നിന്റെ അമ്മയില്ലേ, അവരുടെ കഴുത്തിനാണ് പിടിക്കേണ്ടത്. ചെന്ന് ചോദിക്കുകയും സത്യമല്ലെന്ന് പറഞ്ഞാൽ തെളിവ് ഞാൻ തരാം, ഈ വീണ തരാം. ജീവൻ പറയുന്നു, ഞാൻ ചോദിക്കും, നീ പറഞ്ഞത് തെറ്റാണെങ്കിൽ പിന്നെ നിന്നെ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല, കേട്ടോടി വീണേ. ഇത്രയും പറഞ്ഞ് ജീവൻ പോകുന്നു. ഇനി ഈ വീട്ടിൽ തീയും തീയും പുകയും മാത്രമേ ഉണ്ടാകൂ. കുറച്ചുനാളെ എന്നെ ഒറ്റപ്പെടുത്തി സുഖിച്ചതല്ലേ, അമ്മയും അച്ഛനും എല്ലാവരും ഒന്ന് അനുഭവിക്കട്ടെ എന്നെ വീണയും വിചാരിക്കുന്നു. ശേഷം ജ്യോതി പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുന്ന സമയം ജീവൻ അവിടേക്ക് വന്നു. ജ്യോതി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വിളിക്കുന്നു. ജ്യോതിയുടെ കയ്യിൽ നിന്നും പാത്രം തറയിൽ വീഴുന്നുണ്ട്. ജ്യോതി അവിടേക്ക് വന്നു. എന്താ ഏട്ടാ എന്ന് ചോദിക്കുന്നു. ശരവണനും അവിടേക്ക് വന്നു. ആദ്യം ആരുടെ കുഞ്ഞാണ് എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് ജ്യോതി. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ആദ്യം പ്രസവിച്ച അമ്മ ആരാണ്? അമ്മ എന്നോട് പറഞ്ഞത് ആദ്യം നിത്യയുടെ മകനാണെന്നാ, ഹരിക്കും നിത്യയ്ക്കും ഉണ്ടായ മകനാണെന്നാണ്. അത് സത്യമാണോ ആണോ എന്ന് എനിക്ക് ജീവൻ ചോദിക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് ശരവണനും ജ്യോതിയുമൊക്കെ. ആദ്യം നിന്റെ മകനാണോ എന്ന് ചോദിക്കുന്നു. വിവാഹം കഴിക്കാതെ നീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചോടി എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. ആ ജീവൻ ചോദിക്കുന്ന സമയത്ത് തന്നെ ജീവന്റെ കണ്ണിൽ കൂടി കണ്ണുനീരൊക്കെ വരുന്നുണ്ട്. ആരാടി അതിന് ഉത്തരവാദി എന്ന് ചോദിക്കുന്നു. ജ്യോതി ഒന്നും പറയാതെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.